ഹലോ ഫ്രണ്ട്സ്, Phoenix Stories-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ നോക്കിയേ, എവിടാ നിൽക്കുന്നതെന്ന് കണ്ടില്ലേ? ചുറ്റിനും ആമ്പലാണ്, ആമ്പൽ പാടമാണ്, ആമ്പൽ പൂക്കളാണ്. അതിന് നടു നടുക്ക് നിൽക്കുകയാണ്. അപ്പം കോട്ടയം മലരിക്കൽ പോലൊക്കെ തോന്നുമെങ്കിലും ഇത് ഞങ്ങളുടെ പെരുവേലിച്ചാൽ പുഞ്ചയാണ്. ഞങ്ങളുടെ പുഞ്ചയിലെ കാഴ്ചയാണിത്. ഒട്ടും പ്രതീക്ഷിക്കാതാണ്. ദേ കണ്ടോ, ചുമന്ന നല്ല ആമ്പലും വെള്ള ആമ്പലും ഒക്കെ പൂത്ത് നിൽക്കുകയാണ്. പാടം ഫുള്ള് പൂത്തിട്ടുണ്ട്. ഞാൻ ഇപ്പോൾ നേരത്തെ ഇവിടെ ഉണ്ടായിരുന്നു, പക്ഷേ ഈ ഒരു ചുമന്ന പൂക്കൾ ഇവിടെ ഇല്ലായിരുന്നു, ആദ്യമായിട്ടാണ്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങിയാണ്. നമ്മൾ അതിൻ്റെ കാഴ്ചകളാണ് കാണുന്നത്. എന്തായാലും വീഡിയോയിലേക്ക് പോവാം. ഇത് കണ്ടോ, നല്ല അടിപൊളി വിടർന്ന് നിൽക്കുന്ന പൂക്കളാണ്. ദേ കണ്ടോ, അതുകൂട്ട് തന്നെ ഇതിനിടയ്ക്കാണെങ്കിൽ ഇതേ ഫുള്ള് കണ്ടോ, ഈ വെളുത്ത് കാണുന്നത് കണ്ടോ, ഫുള്ള് ആമ്പൽ പൂക്കൾ പൂത്ത് നിൽക്കുന്ന കേട്ടോ. നല്ല അടിപൊളി കാഴ്ചയാണ്. നേരം വെളുത്തതേ ഉള്ളൂ, എല്ലാ പൂക്കളും മുട്ടൊക്കെ വിടർന്ന് അല്ലാണ്ട് അടിപൊളിയായിട്ട് നിൽക്കുകയാണ്. ഇതേ ഇവിടെ ഇത്രയും ഭാഗത്ത് ഈ ഒരു കളറിലേതും ദേ അങ്ങോട്ട് ഫുള്ള് വെളുത്ത ആമ്പലുമാണ്. ഇത് നമ്മുടെ കൃഷി ചെയ്യുന്ന പാടമാണ്. ഇപ്പോൾ വെള്ളം കയറി കിടക്കുന്നതുകൊണ്ട് ഇവിടെ ആമ്പൽ കയറി പൂത്താണ്. എല്ലാ പ്രാവശ്യം ദേ ഇവിടെ കുറച്ചിടത്ത് ഇത് കാണുന്നതാണ്. ഇത്രയും പൂക്കൾ കൂടുതലായിട്ട് നിൽക്കുന്നത് ഞാൻ ആദ്യമായിട്ടാണ്. ഞാൻ ഈ നാട്ടുകാരനാണ്, എന്നിട്ട് ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും പൂക്കൾ നിൽക്കുന്നത് കാണുന്നത്. എന്തായാലും ഒരു അടിപൊളി കാഴ്ചയാണ്. ദേ നോക്ക് കണ്ടോ, നമ്മളാണെങ്കിൽ ഇത് ഇന്നലെ നമ്മളിവിടെ വന്നായിരുന്നു. പക്ഷേ വന്നപ്പോഴാണ് അറിഞ്ഞത് ആമ്പൽപ്പൂക്കൾ രാവിലെ മാത്രമേ വിരിയത്തുള്ളൂ നമ്മൾ അന്നേരമാണ് ആ റിയാലിറ്റി മനസ്സിലാക്കിയത്. ദേ ഇവിടെ ഒരു വരമ്പുണ്ട്, ആ വരമ്പ് പിടിച്ചാണ് നമ്മൾ നടക്കുന്നത്. ഇവിടെ എല്ലാം കണ്ടമാണ്, ഒരു അരേറ്റം മുട്ടറ്റം വെള്ളം കാണും, അത്രയും വെള്ളമേ ഉള്ളൂ. കൃഷി ചെയ്യുന്ന കണ്ടങ്ങളാണ്. അതിൻ്റെ നടുക്കത്തെ വരമ്പേ കൂടാണ് ദേ നമ്മളിപ്പം നടക്കുന്നത്. ഇത് മോനെ സൗണ്ടൊക്കെ ഉണ്ടാക്കുന്നേ. ദേ കണ്ടോ, നല്ല പൂക്കളുടെ ഇടയിൽ കൂടെ ആരാ അവിടെ വിളിക്കുന്നത്?
വരമ്പ് തീർന്നു ഗായ്സ്.
ഏ അടിപൊളിയാണ്. അയ്യോ, എന്താണിത്, തെയ്യോ? എന്താണ് നാരായണൻകുട്ടി കാഴ്ച വെച്ചോണ്ടിരിക്കുന്നത്? തെയ്യമാണോ?
വരമ്പൊക്കെ തീർന്നടാ, വരമ്പൊക്കെ തീർന്നിട്ട് കാലം കുറേ.
വരമ്പ് തീർന്ന കണ്ടത്തിലോട്ട് ഇറങ്ങും, വലിയ വെള്ളമൊന്നുമില്ല. വരമ്പ് തീർന്നൊന്നുമില്ല, ഇയാൾ നടക്കുന്നതിന്റെ പ്രശ്നമാണ്.
എന്നാ സാറേ
എനിക്ക് ഇത്രയും വെള്ളം ഇത്രയും വെള്ളമേ ഉള്ളു.
അമ്പോ അടിപൊളി. ഓ പൊളി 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 പൊളി.
വാ അടിപൊളി. കണ്ടോ, നല്ല കിണ്ണം കാച്ചി കാഴ്ചയാണ്. ഒരു വള്ളവും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഇവിടെ പൊളിയായിരുന്നു. പക്ഷെ വലിയ ആഴ്ചയൊന്നുമില്ല കേട്ടോ. ദേ നോക്ക് എത്രയും വെള്ളം ഉണ്ടെന്ന്, ഇത്രയും വെള്ളമേ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ നടുക്ക് ദോ അവിടെ ആയിട്ട് രണ്ട് ചാല് വരുന്നുണ്ട്, അങ്ങോട്ടൊരു ചാല് പോകുന്നുണ്ട്. ചാല് മാത്രമേ ഉള്ളൂ വെള്ളം കൂടുതൽ, ബാക്കി ഇങ്ങോട്ടൊന്നും വെള്ളമില്ല. ഇതെല്ലാം കണ്ടങ്ങളാണ്. അപ്പം ഇനിയിപ്പം ഇപ്പോൾ ഒക്ടോബർ മാസം പകുതിയായി, കുറച്ച് നാളും കൂടെ ഇവിടെ ഈ ഒരു ഇത് കാണും. പിന്നാണെങ്കിൽ ഇതെല്ലാം പറ്റിച്ച് ഇവിടെ കൃഷിയോഗ്യമാക്കും. അപ്പോൾ ഇതെല്ലാം പോവും. പിന്നെ അടുത്ത വർഷം ഇനി ഇതുകൂട്ട് ഉണ്ടാവുമോ എന്നറിയത്തില്ല. ചിലപ്പോൾ ഉണ്ടാവും, ചിലപ്പം കാണത്തില്ല. കാരണം കൃഷി എല്ലാം ഉഴുതുമറിച്ച് കൃഷി ചെയ്യുന്ന കണ്ടങ്ങളാണ് ഇതെല്ലാം. അതുകൊണ്ട് ഇനിയും വരുമോ എന്നറിയത്തില്ല. പക്ഷേ ഇവിടെ കുറച്ചിടത്ത് എല്ലാ പ്രാവശ്യവും കാണുന്നതാണ്, അങ്ങോട്ടുള്ളത് അറിയത്തില്ല.
നമ്മളൊരു മൂന്നാല് പൂവുകൾ പറിച്ചിട്ടുണ്ട്. ശരിക്കും പറിക്കണമെന്ന് ആഗ്രഹമില്ല, മനസ്സില്ലാ മനസ്സോടാണ് പറിച്ചത്. പിന്നെ ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ എങ്ങനെയാ പറിക്കാതിരിക്കുന്നത്?
ഓ, എല്ലാം ഇവിടെ വന്ന് പറഞ്ഞിട്ട് പോയതാ.
ഞാൻ ഞാനിവിടുന്ന് പറി
ഇതൊക്കെ പറിക്കാതാണോ? ഇതൊക്കെ ഇവിടെ നിക്കട്ടെ.
കേട്ടോ, ഇത് ഞാൻ പറഞ്ഞിട്ട് പോയ ആളാണ്.
പ്രകൃതി രമണീയത.
പ്രകൃതി രമണി ഇവിടെ നിൽക്കട്ടെ, അവിടെ നിന്ന് തന്നെ പോട്ടെന്നൊക്കെ പറഞ്ഞാണ്. പിന്നെ ഇവിടെ വന്ന് നിൽക്കുമ്പോൾ പിന്നെ എങ്ങനെയാണ് പറിക്കാത്തതെന്ന് വിചാരിച്ചൊരു മൂന്നെണ്ണം പറിച്ചിട്ടുണ്ട്. ഇത് നമുക്ക് വീട്ടിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പറിച്ചതാണ്. അപ്പം വെയിലാണ് കേട്ടോ, നമ്മൾ വന്ന ടൈമിങ് വളരെ മോശമായിപ്പോയി. നല്ല വെയിലാണ്, അതുകൊണ്ട് വീഡിയോയിലാണെങ്കിലും കറക്റ്റായിട്ട് ആ ഒരു വിഷ്വൽ ബ്യൂട്ടി കിട്ടുന്നില്ല നമുക്ക് അങ്ങോട്ട്. ഇനി നാളെ വെളുപ്പിനെ അല്ലെങ്കിൽ അടുത്ത വരും ദിവസങ്ങളിൽ വെളുപ്പിനെ വന്ന് നമുക്ക് കുറച്ച് വീഡിയോ ഷൂട്ട് ചെയ്യാന്ന് വിചാരിക്കുകയാണ്. ഇപ്പം നല്ല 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 വെയിലാണ്.
ഇപ്പോഴത്തേക്ക് ഇതൊക്കെ ഇത് ആൾക്കാർ പറിച്ചോണ്ട് പോകും.
അപ്പോഴത്തേക്കിനും ഇത് പോകും, പക്ഷേ വേറെ മുട്ടുകൾ വിരിഞ്ഞു വരുമല്ലോ.
ആ ശരിയാ,
ആമ്പലല്ലേ, മുട്ടുകളല്ലേ ഇത് ഇതിനിടയിലെല്ലാം നിൽക്കുന്നത്, എല്ലാം വിരിഞ്ഞു വരും, അത് വിഷയമില്ല. അപ്പം ഒരു വൈകുന്നേരമൊക്കെ വന്നു കഴിഞ്ഞാൽ ഇതൊന്നും കാണാൻ പറ്റത്തില്ല. എന്നാൽ ഒന്നാമത്തെ കാര്യം ഇത് ആൾക്കാർ പറിച്ചുകൊണ്ട് പോകും, രണ്ടാമത്തെ കാര്യം ഇത് വാടിപ്പോവും വെയിൽ തെളിഞ്ഞ് കഴിയുമ്പോഴത്തേക്കിന്. രാവിലെ കുറച്ച് സമയം മാത്രം നമുക്ക് ഈ ഒരു കാഴ്ച കാണാൻ പറ്റത്തുള്ളൂ. അപ്പം എന്തായാലും ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. ചെറിയൊരു മിനി വ്ളോഗ്, ഇങ്ങനൊരു കാഴ്ച കണ്ടപ്പോൾ അത് നിങ്ങളിലേക്ക് എത്തിക്കണമെന്ന് തോന്നി. അത്രയും മനോഹരമായ കാഴ്ചയായതുകൊണ്ടാണ്. എന്തായാലും ദേ ഇതൊക്കെയാണ് ഇവിടെ. അതേ ഞങ്ങളിപ്പോൾ ഇറങ്ങിയിരിക്കുന്നുണ്ട്, വെള്ളത്തിൽ ആണ് നിൽക്കുന്നത്. അവിടെ വരമ്പാണ്, ഇറങ്ങി വരികയൊക്കെ ചെയ്യാം. അപ്പം ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ ഇവിടെ ഒന്നും നശിപ്പിക്കാത്ത രീതിയിൽ മാന്യമായിട്ടുള്ള രീതിയിൽ വരിക, ഇല്ലെങ്കിൽ നാട്ടുകാർ പിടിച്ചിടിക്കും.
അത് പറിച്ച് കൈ വെച്ചോണ്ടാ അത് പറയുന്നേ. അതാണ് അതിന്റെ ഹൈലൈറ്റ്.
പോണോ? അല്ല, ഞാൻ ആഗ്രഹം കൊണ്ടൊരു മൂന്നെണ്ണം പറിച്ചതാണ്, ബാക്കി ഇഷ്ടം പോലെ ഇവിടെ ഉണ്ട്, കുഴപ്പമില്ല. നൂറെണ്ണത്തിൽ നിന്ന് ഒരു മൂന്ന് പോയി കഴിഞ്ഞാൽ ബാക്കി തൊണ്ണൂറ്റേഴില്ലേ, കുഴപ്പമില്ല.
പിന്നെ മുട്ട ഉണ്ടല്ലോ, വിരിഞ്ഞ് വരും.
മോട്ടുണ്ടല്ലോ, നാളെ വിരിയുമല്ലോ.
ഒന്നോ രണ്ടോ വേണേ പറയാ.
അതെ, ഒന്നോ രണ്ടോ വേണേ പറയാം. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എന്തായാലും വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമുക്ക് വീണ്ടും നല്ല നല്ല വീഡിയോസുമായിട്ട് വീണ്ടും കാണുമായിരിക്കും. Bye bye.